എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നറിയാം. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മൈക്രോസോഫ്റ്റ് വേർഡ് ഉപയോഗിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്ന വളരെ കുറച്ച് ടിപ്സ് ആണ്. നമുക്ക് എളുപ്പത്തിൽ നമ്മളുടെ ജോലികളാക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സും ട്രിക്കും ഒക്കെയാണ്. അപ്പം ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. സോ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to your family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്കും അങ്ങനെ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് ടേബിൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് മെത്തേഡ്സ് അവൈലബിൾ ആണ്. അതായത് സാധാരണ നമ്മൾ ടേബിൾ ക്രിയേറ്റ് ചെയ്യുന്നത് ഇൻസേർട്ട് മെനുവിൽ ക്ലിക്ക് ചെയ്യുക, അതിൽ നിന്നും ടേബിൾ എന്ന് പറയുന്ന കമാൻഡ് കാണാം. അപ്പൊ ഈ ടേബിൾ എന്ന് പറയുന്ന കമാൻഡിന്റെ എവിടെങ്കിലും ഒന്ന് മൗസ് വെക്കുക. സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമുക്ക് ടേബിളിനകത്തുള്ള കമാൻഡുകൾ ഓപ്പൺ ആയി വരും. അപ്പൊ ഇവിടെ ഈ കാണുന്ന ബോക്സുകളിൽ സെലക്ട് ചെയ്താലും നമുക്ക് ടേബിൾ വരും. ഇതൊന്നാമത്തെ മെത്തേഡ്. ഇനി രണ്ടാമത്തേത് ഇൻസേർട്ട് ടേബിൾ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിയുമ്പം നമ്പർ ഓഫ് കോളം എന്നുള്ളിടത്ത് നമുക്ക് വേണ്ട ടേബിളിന് എത്ര കോളം വേണോ ആ കോളം കൊടുക്കുക. അതുപോലെ തന്നെ എത്ര റോ വേണോ അത്ര റോയും കൊടുക്കുക. എന്നിട്ട് ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ നമുക്കിവിടെ ടേബിൾ വരും. അപ്പൊ ഇത് രണ്ട് മെത്തേഡാണ് ടേബിൾ ക്രിയേറ്റ് ചെയ്യാനുള്ളത്. അപ്പൊ ഇന്ന് അതിലും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡും കൂടെ പറയാൻ പോവാണ്. അപ്പൊ മറ്റൊരു മെത്തേഡ് എന്ന് പറഞ്ഞാല് നമ്മൾ ടേബിൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം ജസ്റ്റ് ഒന്ന് പ്ലസ് സൈൻ ഒന്ന് ടൈപ്പ് ചെയ്യുക. പ്ലസ് സൈൻ വരണമെങ്കിൽ പ്ലസ് സൈൻ ഇരിക്കുന്ന കീ രണ്ട് സിമ്പിൾസ് ഉണ്ട്, പ്ലസും ഉണ്ട് ഈക്വൽ സൈനും ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഈക്വൽ സൈൻ ആണ് വരുന്നത്. പ്ലസ് വരണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഒരു ഫിംഗർ കൊണ്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിക്കുക, അടുത്ത ഫിംഗർ കൊണ്ട് പ്ലസ് എന്ന് പറയുന്ന സിമ്പിൾ ഇരിക്കുന്ന കീയും പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ പ്ലസ് വന്നിട്ടുണ്ട്. ഇനി കൊടുക്കേണ്ടത് മൈനസ് ആണ്. അപ്പൊ ഈ മൈനസ് കൊടുക്കുന്നത് നമ്മുടെ കോളത്തിന് എത്ര വീതി നമുക്ക് വേണം, അതായത് എത്ര ഈ ബോക്സിന്റെ വലുപ്പം എത്ര വേണം എന്നുള്ളതാണ് ഈ മൈനസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെറിയ ടേബിൾ ആയിരിക്കും വരുന്നത്, ഇച്ചിരി കൂട്ടി കൊടുത്താൽ അതനുസരിച്ച് വലുപ്പം വരും. അപ്പൊ ജസ്റ്റ് കുറച്ച് മൈനസ് ടൈപ്പ് ചെയ്യുക. ഇനി വീണ്ടും പ്ലസ് ടൈപ്പ് ചെയ്യുക. അതായത് ഷിഫ്റ്റും പ്ലസും കൂടെ പ്രസ് ചെയ്തിട്ട് വീണ്ടും പ്ലസ് ടൈപ്പ് ചെയ്യുക. ഇനിയും കുറച്ച് മൈനസ് കൊടുക്കുക, അതിനുശേഷം വീണ്ടും ഒരു പ്ലസ് കൊടുക്കുക. അതായത് ഈ പ്ലസ് മുതൽ ഈ പ്ലസ് വരെ നമുക്ക് ഒരു സെല്ല് വരും. അതിനുശേഷം ഈ പ്ലസ് മുതൽ ഇവിടെ വരെ അടുത്ത ഒരു സെല്ലും കൂടെ വരും. അതായത് രണ്ട് ബോക്സ് വരും. ഇനിയും വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും മൈനസ് കൊടുക്കുക, ഒരു പ്ലസ് കൊടുക്കുക. അപ്പൊ എൻഡ് ചെയ്യുന്നിടത്ത് നമ്മൾ മസ്റ്റ് ആയിട്ടും പ്ലസ് കൊടുത്തിരിക്കണം. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാല് 1 2 3 3 ബോക്സ് ഉള്ള ഒരു ടേബിള് പോലെ വരും. അപ്പൊ ഇത്രയും കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് കീബോർഡിലെ എന്റർ കീ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തപ്പോൾ നമുക്ക് കാണാം ഇവിടെ 3 സെല്ലുള്ള ഒരു ടേബിൾ വന്നിട്ടുണ്ട്.
അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ താഴോട്ട് വേണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം സിമ്പിൾ ആണ്. ഈ അവസാനത്തെ സെല്ലിലോട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കീബോർഡിൽ ടാബ് എന്ന് പറയുന്ന ഒരു കീ ഉണ്ട്, ജസ്റ്റ് അതൊന്ന് പ്രസ് ചെയ്യുക. ടാബ് പ്രസ് ചെയ്തപ്പോൾ നമുക്ക് അടുത്ത റോയും വന്നിട്ടുണ്ട്. ഇനി അവസാനത്തെ രണ്ടാമത്തെ റോയുടെ അവസാനത്തെ സെല്ലിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ടാബ് പ്രസ് ചെയ്യുക, അടുത്തതും വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തതിന്റെ അവസാനത്തെ സെല്ലിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ടാബ് പ്രസ് ചെയ്യുക. അപ്പൊ ഇങ്ങനെ ടാബ് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്ക് ആവശ്യത്തിനുള്ള ടേബിൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഇത് ഒരു മെത്തേഡാണ്. നമുക്ക് ഏതാണോ എളുപ്പം ആ ഒരു മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്യുക. ഇതാണ് എളുപ്പമെങ്കിൽ ഇത് ചെയ്യുക. നേരത്തെ ആണെങ്കിൽ, അതായത് ഇൻസേർട്ടിൽ നിന്നും ക്രിയേറ്റ് ചെയ്യുന്നതാണ് നമുക്ക് എളുപ്പമെങ്കിൽ അത് ചെയ്യുക. നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എളുപ്പം ഏതാണോ അത് ചെയ്യുക. അപ്പൊ അങ്ങനെ നമ്മൾ ടേബിൾ ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു. ഇനിയിപ്പോ ടേബിളിന്റെ വലുപ്പം നമുക്ക് കൂട്ടണമെങ്കിൽ സിമ്പിൾ ആണ്. നമ്മൾ നേരത്തെ ചെയ്യുന്ന പോലെ തന്നെ ജസ്റ്റ് ടേബിളിന്റെ ഈ ഒരു കോർണറിൽ, അതായത് വലതുവശത്ത് ഏറ്റവും താഴെ നമുക്ക് മൗസ് കൊണ്ട് വെക്കുമ്പോൾ മൗസിന്റെ ആരോ ഒരു ഡബിൾ സൈഡ് ആരോ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അതായത് ചരിഞ്ഞ് ഡബിൾ സൈഡ്. അപ്പൊ ആ ഒരു ആരോ വന്നു കഴിയുമ്പോൾ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, കൈയെടുക്കാൻ പാടില്ല. എന്നിട്ട് നമുക്ക് അതിന് എത്ര നീളം വേണോ അത്രയും ഇങ്ങനെ താഴോട്ടൊന്ന് മൗസ് ഡ്രാഗ് ചെയ്യുക. അപ്പൊ ആവശ്യത്തിനുള്ള വലുപ്പം ആയതിനു ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. നമ്മൾ കൈയെടുക്കുന്ന ആ ടൈമിൽ തന്നെ നമുക്ക് വലിയൊരു ടേബിൾ അവിടെ കിട്ടും. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് വലിപ്പം ഇങ്ങനെ കൂട്ടാനും വലിപ്പം കുറയ്ക്കാനും എല്ലാം പറ്റും. അതായത് നമ്മുടെ ടേബിളിന്റെ വലതുവശത്ത് ഏറ്റവും താഴെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബോക്സ് പോലെ കാണാം. ആ ബോക്സിലോട്ട് മൗസ് കൊണ്ട് വെക്കുമ്പോൾ മൗസിന്റെ ആരോ ഡബിൾ സൈഡ് ആരോ ആയിട്ട് വരും. ആരോ വന്നതിന് ശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് വലത്തോട്ടാക്കി കഴിഞ്ഞാൽ വലത്തോട്ടുള്ള അതിന്റെ നീളം കൂടും, താഴോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ താഴോട്ടുള്ള നീളം കൂടും. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എങ്ങനെയാണോ നമുക്കതിന്റെ വലിപ്പം കൂട്ടേണ്ടത് അതേപോലെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് നമുക്ക് വലിപ്പം കൂട്ടാം. ഇനി ടേബിൾ നമ്മൾ ക്രിയേറ്റ് ചെയ്തു, അതിന്റെ വലിപ്പം കൂട്ടാനൊക്കെ പഠിച്ചു. പക്ഷെ ചിലർക്കുള്ള ഒരു ഡൗട്ടാണ്, നമ്മൾ ഈ ടേബിളിനെ എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യുന്നതെന്ന്. നമുക്കൊരു ടേബിൾ വേണ്ടെങ്കിൽ അതിനെ ഡിലീറ്റ് ചെയ്യാനായിട്ട് എങ്ങനെ പറ്റുമെന്ന് പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്. അപ്പൊ ഡിലീറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം സിമ്പിൾ ആണ്. ജസ്റ്റ് ഈ ടേബിൾ ഒന്ന് സെലക്ട് ചെയ്യുക. ഈ ടേബിളിന്റെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ടൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് സെലക്ട് ആകത്തില്ല. അപ്പൊ ടേബിളിനെ സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ടേബിളിന്റെ ഏറ്റവും മുകളിൽ ഇടതുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു കുരിശു പോലെ ഒരു പ്ലസ് സൈൻ കാണാം. ജസ്റ്റ് ആ ഒരു പ്ലസ് സൈന്റെ മുകളിലോട്ട് മൗസ് കൊണ്ടുവെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം ടേബിൾ മൊത്തത്തിൽ സെലക്ട് ആയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ടേബിളിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ജസ്റ്റ് ഒന്നുകൂടെ കാണിക്കാം. ടേബിളിന്റെ നമ്മൾ നേരെ നോക്കുമ്പോൾ ഒരു പ്ലസ് സൈൻ കാണത്തില്ല. മൗസ് ഇങ്ങനെ മൂവ് ചെയ്ത് ടേബിളിനകത്തോട്ട് കൊണ്ടുവരുമ്പോൾ നമുക്ക് ആ പ്ലസ് സൈന്, അതായത് കുരിശു പോലെ നമുക്ക് ടേബിളിന്റെ ഏറ്റവും മുകളിൽ ഇടത്തുവശത്ത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ പ്ലസ് സൈനിലോട്ട് ചുമ്മാ ഒന്ന് മൗസ് കൊണ്ടുവെക്കുക. എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം ടേബിൾ മൊത്തത്തിൽ സെലക്ട് ആയിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ടാബ് എക്സ്ട്രാ വന്നിട്ടുണ്ട്, ടേബിൾ ഡിസൈനും ടേബിൾ ലേഔട്ടും. അപ്പൊ ഇതിലെ ടേബിൾ ലേഔട്ട് എന്ന് പറയുന്ന ടാബ് ഒന്ന് സെലക്ട് ചെയ്യുക. അതായത് ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് മൗസ് വെക്കുക, എന്നിട്ട് സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നമുക്ക് അതായത് ടേബിൾ ലേഔട്ടിലുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വിസിബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഡിലീറ്റ് എന്ന് പറഞ്ഞ ഒരു കമാൻഡ് ഇവിടെയുണ്ട്. അപ്പൊ ഈ ഡിലീറ്റ് എന്ന് പറയുന്ന ഇതിന്റെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുവെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഡിലീറ്റിനകത്തുള്ള ഒരു 4 ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. അതായത് delete cell, delete column, delete row, delete table. അപ്പൊ നമുക്ക് ഇതിനകത്ത് ഡിലീറ്റ് ചെയ്യേണ്ടത് ഈ ടേബിൾ മൊത്തത്തിലാണ്. സോ ഇതിലെ ഡിലീറ്റ് ടേബിൾ എന്ന് പറയുന്നത് സെലക്ട് ചെയ്യുക. നമ്മൾ സെലക്ട് ചെയ്യുന്ന ആ ടൈമിൽ തന്നെ ആ ഒരു ടേബിൾ അവിടുന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ടേബിളിനെ ഡിലീറ്റ് ചെയ്യുന്നത്. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉള്ള ഒരു കാര്യമായിരുന്നു. അപ്പം സിമ്പിൾ ആണ്, പ്രയാസമൊന്നുമില്ല. ഇനി ഒരു കാര്യം കൂടെ നമുക്ക് നോക്കാം. നമ്മളിവിടെ ടേബിളിനെ ക്രിയേറ്റ് ചെയ്തു, പക്ഷെ നമുക്ക് എന്തെങ്കിലും ഒരു ടൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇവിടെ നമുക്ക് മാർക്ക് ലിസ്റ്റ് എന്ന് കൊടുക്കണം. അപ്പൊ മാർക്ക് ലിസ്റ്റ് എന്ന് നമ്മൾ കൊടുക്കുമ്പോൾ അത് ഈ ഒരു ടേബിളിന്റെ സെന്ററിലാണ് വരേണ്ടത്. പക്ഷേ ഇത് 3 സെല്ലായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് സെല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ബോക്സ്. അപ്പൊ ഇത് മൂന്നും ഇങ്ങനെ മൂന്നായിട്ട് സെപ്പറേറ്റ് ആയിരിക്കുന്നത്. അപ്പൊ നമുക്കിതിനകത്ത് മാർക്ക് ലിസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്താലേ കാണാൻ ഒരു ഭംഗിയൊന്നുമില്ല. അപ്പൊ നമ്മൾ അതിന് ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ 3 സെല്ലിനെയും കൂടെ ഒരുമിപ്പിക്കാൻ പോവാണ്. അതായത് ഒരു ഒറ്റ സെല്ലാക്കി മാറ്റാൻ പോവാണ്. ഈ നടുക്കുള്ള വരകളെല്ലാം എടുത്തങ്ങ് കളയുവാണ്. അപ്പൊ അതിനെ നമ്മൾ പറയുന്നത് സെല്ലിനെ മെർജ് ചെയ്യുക എന്ന് പറയും, മെർജ് സെൽ എന്ന് പറയും. അപ്പൊ എങ്ങനെയാണ് നമുക്ക് മെർജ് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം, മെർജ് ചെയ്യാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ട കാര്യം, നമുക്ക് മെർജ് ചെയ്യേണ്ട ആ സെല്ലിനെ എല്ലാം നമ്മൾ സെലക്ട് ചെയ്യണം. അതായത് ഇപ്പൊ നമുക്ക് ഈ 3 സെല്ലിനെയാണ് മെർജ് ചെയ്യേണ്ടത്, ഒന്നാക്കേണ്ടത്. അപ്പം ആദ്യത്തെ സെല്ലിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, മൗസ് ഇങ്ങനെ മുന്നോട്ടൊന്ന് ഡ്രാഗ് ചെയ്യുക. മൗസ് ഇങ്ങനെ മുന്നോട്ടാക്കുന്ന അനുസരിച്ച് ഒന്നാമത്തെ സെല്ല് സെലക്ട് ആയി, അതിനുശേഷം രണ്ടാമത്തെ സെല്ല് സെലക്ട് ആയി, വീണ്ടും മൂന്നാമത്തെ സെല്ലും സെലക്ട് ആയി. അപ്പൊ മൂന്നെണ്ണം സെലക്ട് ആയതിനു ശേഷം മൗസിൽ നിന്നും കൈയെടുക്കുക. അതായത് നമുക്ക് എത്ര സെല്ല് മെർജ് ചെയ്യണോ അത്രയും സെല്ലിനെ സെലക്ട് ചെയ്തതിന് ശേഷം അതിൽ നിന്നും കൈയെടുക്കുക. കൈയെടുത്ത് കഴിഞ്ഞപ്പം ആ സെലക്ഷൻ അവിടുന്ന് പോകത്തൊന്നുമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം ടേബിൾ ലേഔട്ട് എടുക്കുക. ടേബിൾ ലേഔട്ട് എടുത്ത് കഴിയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മെർജ് സെൽ എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ മെർജിനകത്ത് നമുക്ക് കാണാം. അപ്പൊ ഈ മെർജ് സെൽ എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് അതിലോട്ട് മൗസ് കൊണ്ടുവച്ച് ക്ലിക്ക് ചെയ്ത ആ ടൈമിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ സെല്ല് മെർജായി ഒരൊറ്റ ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇവിടെ മാർക്ക് ലിസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പൊ മാർക്ക് ലിസ്റ്റ് എന്ന് ടൈപ്പ് ചെയ്ത് പക്ഷേ അത് സൈഡിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി അതിനെ നമുക്ക് സെന്ററിൽ കൊണ്ടുപോകാൻ സെയിം പ്രൊസീജിയർ ആണ്. നമ്മൾ ഇതൊക്കെ നേരത്തെ പഠിച്ചതാ, പക്ഷെ പഠിച്ച കാര്യങ്ങളെല്ലാം അവസരത്തിനൊത്ത് നമ്മൾ അങ്ങ് അപ്ലൈ ചെയ്യുക എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അപ്പൊ ഇതിനെ സെന്ററിൽ കൊണ്ടുപോകാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, അതിനുള്ള കാര്യങ്ങളെല്ലാം ഹോം ടാബിലാണ്. സോ ഈ ഹോം ടാബ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് കാണാം. അപ്പൊ ഇവിടെ നമ്മൾ സെന്റർ അലൈൻ എന്ന് പറയുന്ന ഒരു കാര്യം നേരത്തെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കാര്യങ്ങളെല്ലാം നമുക്ക് എവിടെ ആവശ്യം വരുന്നോ അവിടെ നമ്മൾ അങ്ങ് അപ്ലൈ ചെയ്യുക. അപ്പം ജസ്റ്റ് നമ്മൾ ഈ മാർക്ക് ലിസ്റ്റ് എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഹോം ടാബിലെ പാരഗ്രാഫ് ഗ്രൂപ്പിലെ സെന്റർ അലൈൻ എന്ന് പറയുന്ന രണ്ടാമത്തെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ച മാർക്ക് ലിസ്റ്റ് എന്നുള്ളത് സെന്ററിൽ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ വലിപ്പം കൂട്ടണമെങ്കിൽ ഇവിടുന്ന് ഈ ഒരു എയിൽ ക്ലിക്ക് ചെയ്ത് വലിപ്പം കൂട്ടാം. കുറയ്ക്കണമെങ്കിൽ ഈ സ്മോൾ എയിൽ ക്ലിക്ക് ചെയ്ത് വലിപ്പം കുറയ്ക്കാം. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കിതിനെ മോഡിഫൈ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ മുകളിൽ സെല്ലിനെ മെർജ് ചെയ്യാൻ പഠിച്ചു. ആ സെയിം പ്രൊസീജിയർ ആണ് താഴെയും സെല്ലിനെ മെർജ് ചെയ്യാനായിട്ട്. അതായത് ഈ താഴോട്ടുള്ള ഇതിനെ എല്ലാം നമുക്കൊരൊറ്റ കോളമാക്കി മാറ്റണം. ഈ വരകളൊന്നും വേണ്ട. അതായത് ഈ സെല്ലിനെ എല്ലാം മെർജ് ചെയ്ത് ഒരൊറ്റ സെല്ലാക്കണം. ഇവിടെയും നമ്മൾ സെയിം പ്രൊസീജിയർ ആണ്. ജസ്റ്റ് ഇതൊന്ന് ക്ലിക്ക് ചെയ്യുക, താഴോട്ടുള്ള സെല്ലുകളെല്ലാം ഡ്രാഗ് ചെയ്ത് സെലക്ട് ചെയ്യുക. ഇനി ടേബിൾ ലേഔട്ട് എടുക്കുക, അതിൽ നിന്നും മെർജ് സെല്ല് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ എത്ര സെല്ല് വേണേലും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ സെല്ലൊക്കെ അടുപ്പിച്ച് വേണേലും നമുക്ക് മെർജ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ചെയ്യേണ്ട കാര്യം സെലക്ട് ചെയ്യുക, അതിനുശേഷം ഈ ഒരു മെർജ് ടൂളിൽ ക്ലിക്ക് ചെയ്യുക. അപ്പൊ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇതൊക്കെ. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്ന് കൂടെ പറയുക. നാളെ ഇപ്പൊ നല്ലൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye.